ഈ ഒരു സഭയുടെ മുമ്പിൽ ഞാൻ അപേക്ഷാപൂർവം, യാചനാപൂർവം അവതരിപ്പിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന മൂന്ന് നിശ്ചയമായ ശക്തമായ സാധ്യതകൾ പട്പട്ഗഞ്ച് നിയമസഭാ മണ്ഡലത്തിലെ ശ്രീ രവീന്ദർ സിംഗ് നെഗി, ത്രിലോക്പുരി മണ്ഡലത്തിലെ ശ്രീ രവികാന്ത്, കോൺലി മണ്ഡലത്തിലെ ശ്രീമതി പ്രിയങ്ക ഗൗതം, ഈ മൂന്ന് പേർക്ക് വേണ്ടി വോട്ടപേക്ഷിക്കാനാണ് ഞാൻ ഈ മേടയിൽ ഇന്ന് നിങ്ങളുടെ മുന്നിൽ തൊഴുകൈകളോടെ നിൽക്കുന്നത്. അതിന് വേണ്ടി വിളിച്ചു കൂട്ടിയിട്ടുള്ള വേദിയിലെ പ്രിയങ്കരനായ ശ്രീ ടോം വടക്കൻ, ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ശശിധരൻ, മറ്റ് വിജയകുമാർ, സജിമോൻ, ബാലകൃഷ്ണൻ, സനൽ ഗോപകുമാർ, ആന്ധ്രയിൽ നിന്ന് വന്നിട്ടുള്ള തിരുപ്പതി വെങ്കടാചലപതിയുടെ മകൾ ശ്രീമതി നിഷിത രാജുജി.